നമസ്കാരം. ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായി രാജ്യം വിട്ട ജനതാദൾ എം പി പ്രജ്വൽ രേവണ്ണയെ കുടുക്കാൻ ജർമ്മനിയിലേക്ക് പോകാൻ കർണാടക പ്രത്യേക അന്വേഷണ സംഘം. ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ച ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് എട്ടംഗ അന്വേഷണ സംഘം വിദേശത്തേക്ക് പോവുക. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. അതേസമയം നാട്ടിലേക്ക് മടങ്ങിയാൽ പ്രജ്വലിനെ പിടികൂടാൻ വിമാനത്താവളത്തിൽ പോലീസ് തമ്പടിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം മുതലാണ് കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം വിമാനത്താവളത്തിൽ തമ്പടിച്ചത്. ഞായറാഴ്ച വൈകിട്ടോ തിങ്കളാഴ്ച രാവിലെയോ പ്രജ്വൽ പോലീസിന് മുന്നിൽ കീഴടങ്ങിയേക്കുമെന്നായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. പ്രജ്വൽ കീഴടങ്ങാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ കണ്ടെത്തുന്നതിനായി ജർമ്മനിയിലേക്ക് പോകാനും പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ബംഗളൂരു, മംഗളൂരു, ഗോവ വിമാനത്താവളങ്ങളിൽ പോലീസ് ജാഗ്രത കർശനമാക്കിയിട്ടുണ്ട്. അശ്ലീല വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിട്ട പ്രജ്വൽ രണ്ട് തവണ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടും കീഴടങ്ങാത്ത സാഹചര്യത്തിലാണ് നടപടി. പ്രജ്വലിന്റെ ഹാസനിലെ വീട് പോലീസ് മുദ്ര വച്ചിട്ടുണ്ട്. എം പി ക്വാർട്ടേഴ്സായ ഇവിടെ പീഡിപ്പിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ദൾ വനിതാ നേതാവ് പരാതി നൽകിയിരുന്നു. വിവാദ വീഡിയോയിലുള്ള സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അറസ്റ്റിലായ പിതാവും ദൾ എം എൽ എയുമായ രേവണ്ണയുടെ ബംഗളൂരു ബസ്നഗുഡിലെ വീട്ടിലും ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രജ്വലിനെ സ്ഥാനാർത്ഥിയാക്കും മുൻപ് തന്നെ അശ്ലീല വീഡിയോകളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും അറിവുണ്ടായിരുന്നുവെന്ന് മുൻ എം പിയും ബി ജെ പി നേതാവുമായ എൽ ആർ ശിവരാമഗോ വെളിപ്പെടുത്തുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട വ്യക്തമായ തെളിവുകളില്ലാതെ ദൾ ദേശീയ അധ്യക്ഷൻ ദേവഗൌഡയുടെയും മകനും സംസ്ഥാന പ്രസിഡന്റുമായ കുമാരസ്വാമിയുടെയും പേര് പരാമർശിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ബംഗളൂരു സെഷൻസ് കോടതി മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകി. കുമാരസ്വാമിയുടെ അപേക്ഷയിലാണ് നടപടി. പ്രജ്വലിനൊപ്പം അശ്ലീല ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ട ഹാസനിലെ സ്ത്രീകളിൽ ചിലരെ കാണാനില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ മാനഹാനി ഭയപ്പെട്ട് പലരും വീടുകൾ പൂട്ടി നാടുവിട്ടു. പ്രജ്വലിന്റെ ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ട വീട്ടമ്മയെ രേവണ്ണ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെയാണ് പലരെയും കാണാതായതെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇവരെ പോലീസ് പിന്നീട് മോചിപ്പിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഹോളനർസിപ്പൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിൽ പ്രജ്വലും പിതാവ് എച്ച് ഡി രേവണ്ണയും പ്രതികളാണ്. വീട്ടുജോലിക്കാരിയായ നാൽപ്പത്തിയേഴുകാരിയെ പീഡിപ്പിച്ചെന്നാണ് കേസ്. സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കി പീഡന ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിലിന് വിധേയരാക്കിയിരുന്നു എന്നാണ് പ്രജ്വലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ. ലൈംഗിക വിവാദത്തെ തുടർന്ന് പ്രജ്വലിനെ ജെ ഡി എസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് രേവണ്ണ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് കടന്നതായാണ് പുറത്തുവരുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ. നിരവധി സ്ത്രീകളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നതിന്റെ വ്യക്തമായ വീഡിയോകളുടെയും ഫോട്ടോകളുടെയും ഒരു വലിയ ശേഖരം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായതിനെ തുടർന്നാണ് ഇയാൾ കടന്നുകളയാൻ തീരുമാനിച്ചത്.